യാ സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പ്രഖ്യാപിച്ച നമ്മൾ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നത്, അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത്, അവനു വേണ്ടി നോമ്പെടുക്കുന്നത്, പകൽ മുഴുവൻ പട്ടിണി കിടക്കുന്നത്, രാത്രിയിൽ ആരും ആരും കാണാത്തപ്പോൾ സുജൂദുകൾ നീ ചെയ്യുന്നത്, ഒരാളും കാണുകയില്ല എങ്കിലും നീ പാവങ്ങൾക്ക് നിന്റെ കയ്യിലുള്ള സദഖ അത് ദാനം ചെയ്യുന്നത്, നീ ദിക്റുകൾ ചൊല്ലുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാം ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? അള്ളാഹുവിനെ കാണുക എന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വതആലയെ കാണുക എന്നത്. അതിനോളം വലിയൊരു ലക്ഷ്യമില്ല, അതിനോളം വലിയ ഒരു അനുഗ്രഹം ഇല്ല. സഹോദരൻ, നീ ചിന്തിച്ചു നോക്ക്, നീ ഈ കാലം അത്രയും ഇബാദത്ത് ചെയ്ത, നീ ആരെ വിളിച്ചു തേടിയോ, ആരോട് നിന്റെ പ്രയാസങ്ങൾ പറഞ്ഞു, ആരെ ദിക്ർ ചെയ്തു, ആർക്ക് മുന്നിൽ നീ നിന്റെ ശരീരത്തിലെ ഏറ്റവും ഷറഫുള്ള ഏറ്റവും നല്ല അവയവം അത് നിലത്തുകുത്തിയോ, ആരിലേക്ക് നീ കരങ്ങൾ ഉയർത്തിയോ, ആരോട് നിന്റെ ആവലാതികൾ പറഞ്ഞുവോ, ആർക്കു വേണ്ടി നീ സുജൂദുകളും റുക്കൂകളും ചെയ്തു, ആ റബ്ബിനെ കാണുന്ന ഒരു രംഗം നീ കാണാതെ ഇബാദത്ത് ചെയ്ത, കാണാതെ നീ ഇബാദത്ത് ചെയ്ത് ആരാധിച്ച ആ റബ്ബിനെ നീ നേരിട്ട് കാണുന്ന രംഗം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്തായിരിക്കും അത്? എന്തായി? അതാണ് എല്ലാം. റബ്ബാണ് നമുക്കെല്ലാം. അതുകൊണ്ട് അള്ളാഹുവിനെ കാണുക എന്ന് പറഞ്ഞാൽ അതാണ് എല്ലാം. എല്ലാ സിഫത്തുകളും സമ്പൂർണമായിട്ടുള്ളവൻ, എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് നൽകിയവൻ, നിന്റെ പാപങ്ങൾ പുറത്തു തരുന്നവൻ, നിന്നെ പടച്ചവൻ, നിന്റെ വാക്കുകൾ കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, ഏറ്റവും മഹത്വമുള്ളവൻ, ഏറ്റവും ഭംഗിയുള്ളവൻ. അവൻ്റെ ഭംഗി എന്ന് പറയുന്നത് അത് ഒരു ഭംഗിയും അവൻ്റെ ഭംഗിയോളം വരികയില്ല. എല്ലാ ഭംഗിയും നൽകിയവൻ അവനാണ്. ഇന്നല്ലാഹ ജമീലു യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഏറ്റവും ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള കാര്യങ്ങൾ, ഈ ലോകത്തെ പൂക്കളും മരങ്ങളും പുഴകളും പഴങ്ങളും ഭംഗിയുള്ള മനുഷ്യരുമെല്ലാം, ഈ ഭംഗിയെല്ലാം അള്ളാഹു നൽകിയതാണ്. അവൻ്റെ ഭംഗി എന്തായിരിക്കും? അതോടൊപ്പം അവൻ്റെ വിശേഷങ്ങളും ഏറ്റവും ഭംഗിയുള്ളതാണ്. അവൻ്റെ പേരുകൾ ഭംഗിയുള്ളതാണ്, അവൻ്റെ വിശേഷണങ്ങൾ ഭംഗിയുള്ള, അവൻ്റെ ദീൻ ഭംഗിയുള്ളതാണ്. ദുനിയാവിൽ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ട് അന്താളിച്ച് നിന്ന് പോകാറില്ലേ നമ്മൾ, അല്ലേ? അലിമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറയുകയുണ്ടായി, ആ സ്ത്രീകൾ പണ്ട് യൂസുഫ് അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ പരിസരം മറന്ന് അവരുടെ കൈകൾ മുറിച്ചു, അവരുടെ കൈകൾ മുറിച്ചു. ഒരു പടപ്പിന്റെ ഭംഗിയാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എങ്കിൽ ആ റബ്ബിനെ കാണുന്ന ആ രംഗം, അന്ന് നീ റബ്ബിനെ കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി? ദുനിയാവിൽ പടപ്പുകളിൽ ഭംഗിയുള്ള ഒരു മനുഷ്യനെ കണ്ടപ്പോൾ മനുഷ്യർ അവരുടെ കൈമുറിച്ചു പോയി എങ്കിൽ റബ്ബിനെ നീ കാണുന്ന രംഗം അത് എന്തായിരിക്കും? ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുഹൈബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗ്ഗക്കാർ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചാൽ, ഖാല യഖൂലു അല്ലാഹു തബാറക വതആല, അല്ലാഹു അവരോട് ചോദിക്കും, തുരീദൂന ശൈഅൻ അസീദുക്കും, നിങ്ങൾക്ക് ഈ ലഭിച്ചതിൽ അധികം വല്ലതും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഫയഖൂലൂൻ, അവർ പറയും, അലം തുബയ്യിദ് വുജൂഹന അലം തുദ്ഖിൽനൽ ജന്ന വതുനജ്ജിന മിനന്നാർ. റബ്ബേ, നീ ഞങ്ങളുടെ മുഖങ്ങൾ പ്രസന്നമാക്കി തന്നില്ലേ, നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു തന്നില്ലേ, വതുനജ്ജിന മിനന്നാർ, നീ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിച്ചില്ലേ, ഇനി ഞങ്ങൾക്ക് എന്തു വേണം? ഫയക്ഷിഫുൽ ഹിജാബ്, അള്ളാഹു അവൻ്റെ മുഖത്തിന് മുന്നിലെ മറ നീക്കുകയാണ്. ഫമാ ഉഅതു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദറി ഇലാ റബ്ബിഹിം അസ്സ വജൽ, അവരവരുടെ റബ്ബിനെ നോക്കിക്കാണുക എന്നതിനോളം അവർക്കിഷ്ടമുള്ള മറ്റൊന്നും അവർക്ക് ലഭിച്ചിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വർഗത്തിലെ ഈ സുഖങ്ങൾ മുഴുവൻ അനുഭവിക്കുന്ന, യൗവനം നശിക്കാത്ത, വസ്ത്രങ്ങൾ തുരുമ്പിപ്പോകാത്ത, ചോദിക്കുന്നതെല്ലാം ലഭിക്കുന്ന, എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളുള്ള, മനസ്സിന് കുളിർമ നൽകുന്നത് മാത്രം കാണാനും കേൾക്കാനും കഴിയുന്ന സ്വർഗത്തിൽ അവിടെ അവസാനം പ്രവേശിക്കുന്നവൻ പോലും ഈ ദുനിയാവ് മുഴുവൻ അടക്കി ഭരിച്ച ഒരു രാജാവിനേക്കാൾ സുഖങ്ങൾ അനുഭവിക്കുന്നവനാണ്. അതിൽ നേരത്തെ നേരത്തെ കയറിയവരുടെ സ്ഥിതി എന്തായിരിക്കും? അവരെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്ത്? റബ്ബിനെ കണ്ടാൽ അതിനോളം അവർക്കിഷ്ടമുള്ള വേറൊരു കാര്യമുണ്ടായിരിക്കുകയില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനു വേണ്ടിയാണ് നമ്മുടെ മുൻഗാമികൾ ജീവിച്ചത്. അവർ ജീവിച്ചത് അതിനാണ്, അവർ പാടുപെട്ടത് അതിനാണ്, അവർ ഈ കഷ്ടപ്പാടുകൾ സഹിച്ചത് അതിനാണ്, അവരവരുടെ നഫ്സിനെ പിടിച്ചു വെച്ചത് അതിനാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ യുരീദൂന വജ്ഹ. നീ നിന്റെ നഫ്സിനെ പിടിച്ചു വെക്കുക. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശീ, രാവിലെയും വൈകുന്നേരവും തങ്ങളുടെ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ നീ നിന്റെ നഫ്സിനെ പിടിച്ചു വെക്കുക, സബ്ർ ചെയ്യുക, ക്ഷമിക്കുക. യുരീദൂന വജ്ഹ, അള്ളാഹുവിൻ്റെ വജ്ഹാണ് അവർ പ്രതീക്ഷിക്കുന്നത്. റബ്ബിനെ കാണാൻ വേണ്ടിയാണ് അവർ ഈ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചത്. അള്ളാഹുവിന് വേണ്ടി, റബ്ബിനെ കാണാൻ വേണ്ടിയാണ്. അഹദ് അഹദ് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ആ മണലാരണ്യത്തിൽ ചുട്ടുപഴുത്ത കല്ലുകൾ നെഞ്ചിന് പുറത്ത് കയറ്റി വച്ചപ്പോൾ അവിടെയുള്ള വികൃതികളായ കുട്ടികളെ കൊണ്ട് ബിലാൽ റളിയല്ലാഹുവിനെ കുട്ടികളിങ്ങനെ പരിഹസിച്ച് ഒരു കളിപ്പാട്ടം എന്നതുപോലെ, ഒരു കോമാളി എന്നതുപോലെ അവർ മഹാനായ ആ സഹാബിയെ പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്നു. സഹാബത്ത് പറഞ്ഞത് കാണാം, ബിലാലിന് അവർക്കൊരു വിലയുമില്ലാത്ത രൂപത്തിൽ ബിലാലിനോട് അവർ പെരുമാറി. ബിലാലിനും തൻ്റെ നഫ്സിനും ഒരു വിലയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇതിനു വേണ്ടി ഞാൻ എന്ത് സഹിച്ചാലും നഫ്സിൻ്റെ കാര്യം ബിലാലിന് തുച്ഛമായിരുന്നു. എന്തിനു വേണ്ടിയാണ് അതൊക്കെ? അള്ളാഹുവിനെ കാണാൻ വേണ്ടിയാണ്. അഹദ് അഹദ്, ആ റബ്ബിനെ കാണാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അവർ ആ പ്രയാസങ്ങളെല്ലാം സഹിച്ചത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം നുനിയയിൽ പറഞ്ഞതുപോലെ, വല്ലാഹി മാ ഫീ ഹാദിഹി ദുനിയാ അലദ്ദു മിൻ ഇഷ്തിയാഖിൽ അബ്ദി ലിർറഹ്മാനി വകദാലിക റുഅ്യതു വജ്ഹിഹി സുബ്ഹാനഹു ഹിയ അക്മലു ലദ്ദാതി ലിൽ ഇൻസാനി. അല്ലാഹുവാണ് ഈ ലോകത്ത്, ഈ ദുനിയാവിൽ റഹ്മാനായ റബ്ബിനെ അവൻ്റെ അടിമ കാണാൻ ആഗ്രഹിച്ച് ജീവിക്കുക എന്നതിനോളം മധുരമുള്ളൊരു കാര്യവുമില്ല. അതുപോലെ പരലോകത്ത് മനുഷ്യൻ തൻ്റെ റബ്ബിനെ കാണുക എന്നതാണ് എല്ലാ സുഖങ്ങളുടെയും പൂർത്തീകരണം. ദുനിയാവിലെ ഏറ്റവും വലിയ സുഖം എന്താണ്? ദുനിയാവിലെ ഏറ്റവും വലിയ സുഖം അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച് നീ ജീവിക്കലാണ്. ഷൗഖ്, റബ്ബിനെ കാണാനുള്ള അടങ്ങാത്ത കൊതി. പരലോകത്തെ ഏറ്റവും വലിയ സുഖം എന്താണ്? ആ റബ്ബിനെ കാണാൻ. ഇത് രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദത അൻ-നദറി ഇലാ വജ്ഹിക് വശൗഖ ഇലാ ലിഖായിക് ഫി ഗൈരി ദറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ല. അല്ലാഹു, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ലദ്ദത അൻ-നദറി ഇലാ വജ്ഹിക്, നിന്റെ മുഖം നോക്കിയുള്ള ആ ആസ്വാദനം, ആ സുഖം, അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കാണാനുള്ള ആഗ്രഹം, നിന്നെ കാണാനുള്ള കൊതി, അത് നീ എനിക്ക് നൽകണേ, അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഫി ഗൈരി ദറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ല. ദുനിയാവിൽ എന്തെങ്കിലും പ്രയാസം ബാധിച്ചിട്ടൊന്ന് മരിച്ചാൽ മതി എന്ന ആഗ്രഹമല്ല, പിഴപ്പിച്ച് കളയുന്ന വല്ല ഫിത്നയും കാരണത്താലല്ല, മറിച്ച് അതല്ലാതെ തന്നെ നിന്നെ കാണാനുള്ള ആഗ്രഹം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ആഗ്രഹം വച്ച ആളുകളോട് അള്ളാഹു പറഞ്ഞത് വരും, ആ സമയം വരുമെന്നാണ്. ആ സമയം വരും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അടങ്ങാത്ത കൊതി മനസ്സിൽ റബ്ബിനെ കാണാൻ വച്ചവരെ അള്ളാഹു ആശ്വസിപ്പിച്ച ആയത്താണ് അധികം. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് കാണാം, മൻ കാന യർജു ലിഖാ അല്ലാഹ് ഫഇന്ന അജല അല്ലാഹി ലആത്. മനസ്സിലായില്ലേ? വല്ലാതെ ആഗ്രഹിക്കുന്നവരോട്, കാണാൻ ആഗ്രഹിക്കുന്നവരോട് ക്ഷമിക്കുമൊക്കെ കാണാം എന്ന് പറയുന്ന വാക്കാണത്. മൻ കാന യർജു ലിഖാ അല്ലാഹ്, ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നത്, അള്ളാഹു പറയുന്നു ഫഇന്ന അജല അല്ലാഹി ലആത്, അള്ളാഹു നിശ്ചയിച്ച അവധി അത് വരുന്നതാണ്, അത് വരുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ആ ആഗ്രഹം നമുക്ക് ഉണ്ടാകണം. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ സംസാരം കേട്ടപ്പോൾ എന്ത് ചോദിക്കാൻ? റബ്ബി അരിനി അൻദുർ ഇലൈക്, എൻ്റെ റബ്ബേ അരിനി, നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തരൂ, അൻദുർ ഇലൈക്, ഞാൻ നിന്നെ ഒന്ന് നോക്കട്ടെ. അള്ളാഹുവിൻ്റെ സംസാരം കേട്ടപ്പോൾ മൂസ അലൈഹിസ്സലാമിന് ആഗ്രഹം തോന്നിയെന്നാണ്, റബ്ബി, എൻ്റെ റബ്ബി അരിനി, നീ നിന്നെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ, അൻദുർ ഇലൈക്, ഞാൻ നിന്നെ നോക്കട്ടെ. സഹാബത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, എന്താണ് ചോദിക്കാൻ? ഹൽ നറാ റബ്ബന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിനെ കാണുമോ? റബ്ബിനെ കാണാൻ കഴിയുമോ? സഹാബത്തിന്റെ ചോദ്യം നോക്കൂ നിങ്ങൾ, ആഗ്രഹത്തിന്റെ ചോദ്യമാണ്. ഹൽ നറാ റബ്ബന യൗമൽ ഖിയാമ, ഞങ്ങളുടെ റബ്ബിനെ ഞങ്ങൾ നാളെ പരലോകത്ത് കാണുമോ? അതുകൊണ്ട് ഈ ആഗ്രഹം സഹോദരങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ആഗ്രഹങ്ങൾ ഈ ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുക എന്നതാണ്. ഒന്ന്, അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത്, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്. റബ്ബിനെ കുറിച്ച് അറിഞ്ഞാലാണ് അള്ളാഹുവിനോട് മഹബ്ബത്തുണ്ടാകുക. ഈ രണ്ടുമാണ് ഒരാളെ എന്തിലേക്ക് നയിക്കുന്നത്? ഈ അടങ്ങാത്ത ആഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. ഇതില്ല എങ്കിൽ ആരെ പോലെ നമ്മളായി പോകും? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന വറദൂ ബിൽ ഹയാത്തി ദുനിയ വത്മഅന്നു ബിഹാ. ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മെ കാണാൻ ആഗ്രഹിക്കാത്തവർ, വറദൂ ബിൽ ഹയാത്തി, ദുനിയാവിൽ തൃപ്തിപ്പെട്ടവർ, ദുനിയാവ് മതി, ഈ ലോകം മതി. നോക്കൂ നിങ്ങൾ, ഈ ലോകത്തിന് മുൻതൂക്കം കൊടുക്കുന്നവർ യഥാർത്ഥത്തിൽ അവൻ അറിഞ്ഞോ അറിയാതെയോ അവൻ പിന്നിലേക്ക് വെക്കുന്നത് ഏതിനെയാണ്? അള്ളാഹുവിനെ കാണുക എന്നതിന്. അതുകൊണ്ടാണ് സലഫുകൾ പലരും, അവരിൽ പലരും അവരിൽ പലരും മരണവേളയിൽ മരണത്തെക്കുറിച്ച് ഓർത്ത് ഈ ഒരു വിഷയം കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹുവിനെ കാണാനാണല്ലോ പോകുന്നത് എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹു വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാഅഹു. അള്ളാഹു ഒരുവനെ, റബ്ബിനെ കാണാൻ ആര് ആഗ്രഹിച്ചുവോ അള്ളാഹു അവനെ കാണാൻ ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെട്ടവനെ കാണാൻ അള്ളാഹുവും ഇഷ്ടപ്പെടും. വമൻ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹുവിനെ കാണുന്നത് വെറുത്തവനെ കാണുന്നത് അള്ളാഹുവും വെറുക്കും. സഹാബത്ത് ചോദിച്ചു, നബിയെ, മരണത്തെ ഞങ്ങളെല്ലാം വെറുക്കുന്നുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേക്കുറിച്ചല്ല, മരണത്തെക്കുറിച്ച് പേടി തോന്നുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു മുഅ്മിൻ മരണസമയമെത്തിയാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, ലഭിക്കാൻ പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കപ്പെടും അവൻ. ആ സമയത്ത് അവൻ റബ്ബിനെ കാണാൻ ഇഷ്ടപ്പെടും, അള്ളാഹു അവനെ കാണുന്നതും ഇഷ്ടപ്പെടും. അങ്ങനെ അല്ലാതെ ജീവിച്ചവൻ അവൻ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള അത് നിനക്ക് ലഭിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് അവൻ കേൾക്കേണ്ടി വരിക. അപ്പോൾ അവൻ അള്ളാഹുവിനെ കാണുന്നത് വെറുക്കും, അള്ളാഹു അവനെ കാണുന്നതും വെറുക്കും. അതുകൊണ്ട് സഹോദര, ഇതാണ് മീസാൻ, ഇതാണ് അളവുകോൽ. എത്രമാത്രം നിന്റെ മനസ്സിൽ റബ്ബിനെ കാണാനുള്ള ആഗ്രഹമുണ്ടോ അത് അളവുകോലാണ്. നമ്മുടെ ഈമാൻ എത്രമാത്രമുണ്ട് എന്നത് അളക്കാനുള്ള അളവുകോലുകളിലൊന്നാണ്. ഇത് നമ്മുടെ ലക്ഷ്യമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ജീവിച്ച ഒരുവൻ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടല്ലാതെ അവൻ ജീവിക്കുക. കാരണം അവൻ ജീവിക്കുന്ന തന്നെ എന്തിനാണ്? റബ്ബിനെ കാണാനാണ്. അങ്ങനെയുള്ളവൻ എങ്ങനെയാണ് അള്ളാഹു തൃപ്തിപ്പെടാത്ത, അവനിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവൻ ചെയ്യുക? അള്ളാഹു വെറുക്കുന്ന വാക്കുകൾ, അള്ളാഹു വെറുക്കുന്ന പ്രവർത്തികൾ അവൻ്റെ ജീവിതത്തിലുണ്ടാവും. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്യുമോ? റിയാओ സുംഅത്തോ ശിർക്കോ എങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിലുണ്ടാവുക? നോക്കൂ, മുശ്രിക്കുകൾ ആരാണവർ കാണാൻ? അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ കാണാൻ ആഗ്രഹിച്ചു. എങ്ങനെയാണ് അള്ളാഹു അല്ലാത്തവർ വിളിച്ചു തേടുക? അള്ളാഹു അല്ലാത്തവരെ അവലംബം അർപ്പിക്കുക, അള്ളാഹു അല്ലാത്തവരിൽ പ്രതീക്ഷകൾ അർപ്പിക്കുക, അള്ളാഹു അല്ലാത്തവരോട് തേടുക.